ഹായ്, എല്ലാവർക്കും Diyon vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മത്തിയാണ്. മത്തി പച്ചമാങ്ങയിട്ട് എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇതിന് ആവശ്യമായ സാധനങ്ങൾ: പച്ചമാങ്ങ, ഒരു മീഡിയം സൈസുള്ള 2 പച്ചമാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്, അധികം പുളിയില്ല. പിന്നെ അരപ്പിനായിട്ട് തേങ്ങ, ഒരു മുറി തേങ്ങ, 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ചെറിയ 2 കഷ്ണം ഇഞ്ചി, 5-6 കഷ്ണം വെളുത്തുള്ളി, ഇവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ഇതിനായിട്ട് അരപ്പ് റെഡിയാക്കണം. അതിന് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തിയിലേക്ക് മാങ്ങ, അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എന്നിവ ചേർക്കാം. ആദ്യം ഞാനിതിലേക്ക് മാങ്ങ കഷ്ണങ്ങൾ ചേർക്കുന്നു. 2 പച്ചമുളക് നടുവേ മുറിച്ചത്, ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, ചെറിയ കഷ്ണങ്ങളായി മുറിച്ച വെളുത്തുള്ളി, പിന്നെ തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർക്കാം. 2 തണ്ട് കറിവേപ്പില. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഇത് മിക്സി കഴുകി എടുത്തിട്ടുള്ള വെള്ളമാണ് കേട്ടോ, മിക്സിയുടെ ജാറ്. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ടിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കുവാണേ. ഈ ഇളക്കി കൊടുക്കുന്ന സമയത്ത് വെള്ളം ഇനി ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒക്കെ ചേർത്ത് ഇതിനിയൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കറി എന്തായെന്നൊന്ന് തുറന്ന് നോക്കാം. കറിയൊക്കെ നല്ല തിളച്ച് ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കൊന്ന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പൊക്കെ കുറവാണെങ്കിൽ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്താൽ, സ്പൂണിട്ട് ഇളക്കി കൊടുത്താൽ ചിലപ്പം മീൻ പൊടിയാൻ സാധ്യതയുള്ളത് കൊണ്ട് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അങ്ങനെ മീനൊക്കെ തിളച്ച് വെന്ത് ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞു. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ എണ്ണയൊന്ന് ചൂടായി വരട്ടെ. അങ്ങനെ എണ്ണ ചൂടായിട്ടുണ്ട്. ഈ ചൂടായ എണ്ണയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ കടുക് പൊട്ടുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവായും കൂടി ചേർത്ത് കൊടുക്കാം.
ഉലുവയൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ കറിവേപ്പിലയൊക്കെ മൂത്തു. ഇതിനി നമുക്ക് ഈ മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മത്തി, പച്ചമാങ്ങ ഇവ ചേർത്ത് വെച്ച മീൻ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മത്തിയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ എൻ്റെ ചാനലാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ
ഓടിപ്പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.